എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസം വീഡിയോ ഇട്ടിട്ട് ഇപ്പം ഞാൻ എൻ്റെ റീൽസ് ഇൻസ്റ്റയിലിടുന്ന കുറച്ച് റീൽസും ഇതൊക്കെയാണ് എടുത്തിട്ടുകൊണ്ടിരിക്കുന്നത്. ഡ്യൂട്ടിയിലായത് കാരണം ഇപ്പം വീഡിയോ വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടുന്നില്ല. ഇത് കേൾക്കുമെന്ന് തന്നെ അറിയില്ല, കാരണം സൗണ്ട് കുറച്ചാണ് പറയുന്നത്, മൈക്കില്ല കയ്യിൽ, അത് കാരണം ഒത്തിരി സൗണ്ട് കുറച്ചാണ് പറയുന്നത്. പിന്നെ പക്ഷേ ഇങ്ങനൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ മനസ്സ് വരുന്നില്ല. രണ്ട് ദിവസം കൊണ്ടേ വിചാരിക്കുന്നുണ്ട് ചെയ്യണം ചെയ്യണമെന്ന്, പക്ഷേ നടന്നില്ല. ഇനിയെങ്കിലും ഇതിനെക്കുറിച്ച് രണ്ട് വാക്കെങ്കിലും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ മോശമാണ്. വിഷയം വേറൊന്നുമല്ല, R J R J R J Anjali, പിന്നെ കൂടെ ഉള്ളതാരാ നിരഞ്ജന, ഇവർ രണ്ടുപേരും കഴിഞ്ഞ ദിവസം ഒരു ഫ്രാങ്ക് വീഡിയോ ചെയ്തു. ഞാനിവരുടെ ഫ്രാ വീഡിയോസ് അങ്ങനെ കാണാറില്ല. ഒന്ന് രണ്ട് വീഡിയോസ് ഇടയ്ക്കെപ്പോഴോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് കണ്ടതേ ഉള്ളൂ. പക്ഷേ ഓരോരുത്തരെ വിളിച്ചിട്ട് ഫ്രാങ്ക് ചെയ്യുന്നത് അതൊക്കെ ഓക്കെ, അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്, അതൊക്കെ അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം അവർ ഈ വിളിച്ച് ഈ ഒരു ചേച്ചിയെ വിളിച്ചിട്ട്, മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു ചേച്ചിയെ വിളിച്ചിട്ട് ഇത്തരത്തിൽ